നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുന്നത് വരെ ഞാൻ വിശ്രമമില്ലാതെ പോരാട്ടം നടത്തിക്കൊണ്ടേയിരിക്കും എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് അമിത്ഷായെ വല്ലാതെ അങ്ങ് ചൊടിപ്പിച്ചിരിക്കുകയാണ്. അമിത്ഷാ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ള മോശം പരാമർശം നടത്തരുത് പോലും. പിന്നെന്താണ്, കാലാകാലങ്ങളിലോളം ഇവരെ ഭരിക്കാൻ അനുവദിക്കണമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? നിങ്ങളെ അങ്ങനെ ഭരിക്കാൻ വിട്ടിട്ടില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. അമിത്ഷാ പറഞ്ഞിരിക്കുന്നു, എന്തൊരു അഹങ്കാരമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഖാർഗെയോട് സംയമനം പാലിക്കാൻ നിങ്ങൾ പാർട്ടിക്കാർ തന്നെ പറയൂ എന്നാണ് പറയുന്നത്. അമിത്ഷായോട് പാർട്ടി കൃത്യമായി പറയേണ്ടത് ഇത്രമാത്രമാണെന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കുകയാണ്. ഖാർഗെ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ മുഴുവൻ സ്വപ്നമാണ്, മതേതര പ്രസ്ഥാനത്തിന്റെ സ്വപ്നമാണ് നിങ്ങളെപ്പോലുള്ള വർഗീയവാദികളെ താഴെ ഇറക്കുക എന്നുള്ളത് എന്നാണ് കോൺഗ്രസ് ഇതിന് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഖാർഗെ പറഞ്ഞത് വളരെ സ്പഷ്ടമായാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ ഇരിക്കുന്ന കാലമത്രയും അദ്ദേഹത്തിനെ താഴെ ഇറക്കാൻ ഞങ്ങൾ എല്ലാ രീതിയിലും ശ്രമിക്കും. അതിനുവേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഞാൻ ജീവനുള്ളിടത്തോളം കാലം അതിനുവേണ്ടി പോരാടുമെന്നാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. ഉടൻ രാജ്നാഥ് സിംഗ് പരിഹസിച്ച് പറയുകയാണ്, ഖാർഗെ നൂറ്റൻപത് വർഷം ജീവിച്ചിരിക്കട്ടെ, അത്രയും കാലം നരേന്ദ്രമോദിയും ഇന്ത്യ ഭരിക്കട്ടെ എന്ന്. വലിയ രീതിയിൽ തമാശ രീതിയിൽ പ്രസംഗിച്ചതാണ് രാജ്നാഥ് സിംഗ് എങ്കിലും രാജ്നാഥ് സിംഗ് പറഞ്ഞതിലൊരു പക്വതയുണ്ടായിരുന്നു, ഒരു മയമുണ്ടായിരുന്നു. എന്നാൽ എന്തിനേയും നെഗറ്റീവ് ആസ്പെക്റ്റിൽ മാത്രം എടുക്കുന്ന അമിത്ഷായ്ക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾക്കും ഇതൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടായി തോന്നും. അനുരാഗ് താക്കൂറിനെ പോലുള്ളവരൊക്കെയാണ് അമിത്ഷായ്ക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നവർ. കാരണം ഇവരെ പോലുള്ള എക്സ്ട്രീം റൈറ്റ് വിങ് പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്നവർക്ക് ഒരു രീതിയിലുള്ള മൃദു സമീപനവുമില്ല. അവർക്ക് തീവ്ര മനോഭാവമാണുള്ളത്. ഈ രാജ്യത്ത് അവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നവർ എല്ലാം തന്നെ രാജ്യവിരുദ്ധരായാണ് അവർ ചിത്രീകരിക്കുന്നത്. അതായത് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഭരണത്തെ കുറ്റം പറയുന്നവരെല്ലാം പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി ഈ രാജ്യത്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ കാണിക്കുന്ന ആ ഒരു അസാമാന്യ ധൈര്യമുണ്ടല്ലോ അമിത്ഷാ കാണിക്കുന്ന ഈ നാണം കെട്ട രാഷ്ട്രീയം, അതിനെയാണ് കോൺഗ്രസ് വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി മൂന്നാമത് ഭരണത്തിലെത്തിയത് വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടിയല്ല, എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയുമല്ല. ഒരു അഡ്ജസ്റ്റ്മെന്റ് ഭരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഖ്യകക്ഷികൾ എപ്പോൾ പാലം വലിച്ചാലും തള്ളി താഴെ ഇടാവുന്നതേ ഉള്ളൂ ബി ജെ പിയുടെ ഈ മൂന്നാമത്തെ തട്ടിക്കൊള്ളിച്ച സർക്കാർ. അതിനെയാണ് മല്ലികാർജുൻ ഖാർഗെ കൃത്യമായി പറഞ്ഞത്, നിങ്ങൾ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അധികാരത്തിൽ നിന്നും താഴെ ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ താഴെ ഇറക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും പ്രയോഗിക്കും. നിങ്ങളുടെ ബൈലോ തിരുത്തേണ്ടത് നിങ്ങളുടെ ആവശ്യമായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു അല്ലേ എന്നാണ് ഖാർഗെ മോദിയോട് ചോദിച്ചിരിക്കുന്നത്. അതായത് മോദിക്കൊരു നയം, പാർട്ടിയിലെ ഉന്നതരായവർക്ക് മറ്റൊരു നയം, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്വാനിയെ പോലുള്ളവരെ പോലും നിങ്ങൾ അധികാരത്തിൽ നിന്നും പ്രായത്തിൻ്റെ പേര് പറഞ്ഞ് താഴെ ഇറക്കി, എന്നാൽ നിങ്ങൾക്കിതൊന്നും ബാധിക്കില്ല എന്നുള്ള രീതിയിലാണ് അധികാരം വെച്ചൊഴിയാതെ അവിടെ തന്നെ അള്ളിപ്പിടിച്ചിരിക്കുന്നത്. ഇതിനെയാണ് ഖാർഗെയും കോൺഗ്രസിൻ്റെ മുഴുവൻ നേതാക്കളും കുറ്റം പറഞ്ഞിരിക്കുന്നത്.